നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഈ ജോലിയും ജീവിതവും തമ്മിലൊരു ബാലൻസ് കണ്ടെത്താൻ ശരിക്കും പാടുപെടുന്നുണ്ടല്ലേ?
അതെ, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത്.
കൂടുതൽ നേടണം, വേഗത്തിൽ മുന്നോട്ടു പോകണം എന്നൊക്കെ കരുതി നമ്മളൊരു വഴി തെരഞ്ഞെടുത്തു, ഹസിൽ കൾച്ചർ. രാത്രി വൈകുവോളം ജോലി, ഉറക്കം കുറയ്ക്കുക, എപ്പോഴും തിരക്ക്.
അതൊരു ബാഡ്ജ് ഓഫ് ഓണർ പോലെയായിരുന്നില്ല ഒരു കാലത്ത്.
അതെ, പക്ഷെ അവസാനം അത് നമ്മളെ എവിടെയാ കൊണ്ടെത്തിച്ചത്? മിക്കപ്പോഴും ബേൺ ഔട്ട്, പിന്നെ മാനസിക പിരിമുറുക്കം. ഇതിനെതിരെ ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റെഡിറ്റിന്റെ കോ ഫൗണ്ടർ അലക്സിസ് ഒഹാനിയൻ ഇതിനെ ഹസിൽ പോൺ എന്നുവരെ വിളിച്ചു.
ആ, കേട്ടിട്ടുണ്ട്. അതായത് വിശ്രമമില്ലാത്ത ജോലിയെ ഒരുതരം മഹത്വവൽക്കരിക്കുന്ന ഒരു രീതി.
അതെ. അപ്പൊ ചോദ്യം ഇതാണ്, ഇതിനൊരു ബദലുണ്ടോ? productivemuslim.com എന്ന വെബ്സൈറ്റിലെ ഒരു ലേഖനം മുന്നോട്ട് വയ്ക്കുന്ന Barakah Culture എന്ന ആശയത്തിൽ ഒരുപക്ഷെ അതിനൊരു ഉത്തരം ഒളിഞ്ഞിരിപ്പുണ്ടാകാം. ഇന്ന് നമ്മൾ അതാണ് ഏറ്റവും ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്.
വളരെ ലളിതമായി പറഞ്ഞാൽ ഇവ രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. ഹസിൽ കൾച്ചറിന്റെ ഒരു മുദ്രാവാക്യം എന്താന്ന് വെച്ചാൽ
കൂടുതൽ അധ്വാനിക്കൂ, കൂടുതൽ നേടൂ എന്നല്ലേ?
അതെ, കൂടുതൽ മണിക്കൂറുകൾ ഈക്വൽ ടു കൂടുതൽ ഫലം, ഒരു കണക്ക് പോലെ. എന്നാൽ Barakah Culture പറയുന്നത് കുറഞ്ഞ അധ്വാനം കൊണ്ട് കൂടുതൽ നേടാമെന്നാണ്.
അത് കേൾക്കുമ്പോ ഒരു മാജിക് പോലെ തോന്നുമല്ലോ.
ശരിയാണ്, പക്ഷെ ഇത് മാന്ത്രികമായി സംഭവിക്കുന്ന ഒന്നല്ല. മറിച്ച് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം അഥവാ ബറക്കത്ത് എന്ന ആശയത്തിലൂടെ, പിന്നെ നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവയുടെയൊക്കെ ഒരു ശരിയായ ഏകോപനത്തിലൂടെ ഇത് സാധ്യമാകും എന്നാണ് ഈ ലേഖനം പറയുന്നത്.
ശരി, അപ്പൊ നമുക്ക് ഇതിന്റെ അടിത്തട്ടിലേക്ക് തന്നെ പോകാം.
ശരി.
ഈ രണ്ട് സംസ്കാരങ്ങളെയും വേർതിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, അതായത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യമാണത്.
അതെ, the Y.
ലേഖനം പറയുന്നു, ഹസിൽ കൾച്ചർ തികച്ചും അഹം കേന്ദ്രീകൃതമാണ്, ഈഗോസെൻട്രിക്. ഞാൻ, എന്റെ നേട്ടങ്ങൾ, എന്റെ പ്രശസ്തി, അങ്ങനെയൊക്കെ.
എന്നാൽ Barakah Culture നേരെ തിരിച്ചാണ്. അത് ദൈവാധിഷ്ഠിതമാണ്, ഗോഡ് സെൻട്രിക്.
ഇതിന് നല്ലൊരു ഉദാഹരണമുണ്ട് ലേഖനത്തിൽ. ഈ പുലർച്ചെ 4 മണിക്ക് എഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് യൂട്യൂബിൽ ഒരുപാട് വീഡിയോകളുണ്ടല്ലോ.
ഹോ, ഉണ്ട്. My 4 AM routine എന്നൊക്കെ പറഞ്ഞ്.
അതെ, പലപ്പോഴും അത് ചിത്രീകരിക്കുന്നത് നോക്കൂ ഞാൻ എത്രമാത്രം പ്രൊഡക്റ്റീവാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാനാണ്. എന്നാൽ ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ അതിനു മുൻപേ എഴുന്നേൽക്കുന്നുണ്ട് പ്രഭാത പ്രാർത്ഥനയ്ക്കായി.
അവിടെ ലക്ഷ്യം വ്യക്തിപരമായ പ്രകീർത്തിയല്ല.
അല്ല, ദൈവത്തെ സേവിക്കുക എന്നതാണ്. അപ്പൊ ചോദ്യം ഇതാണ്, പ്രശസ്തിക്കു വേണ്ടി ചെയ്യുന്ന കാര്യമാണോ അതോ ആഴത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് വരുന്ന പ്രവൃത്തിയാണോ ദീർഘകാലം നിലനിൽക്കുക?
ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ അടിസ്ഥാന പ്രചോദനത്തിലുള്ള വ്യത്യാസമില്ലേ, അത് നിങ്ങളുടെ വിജയത്തിന്റെ നിർവചനത്തെ തന്നെ മാറ്റിമറിക്കും.
അതെങ്ങനെയാണ്?
ഹസിൽ കൾച്ചറിൽ വിജയം എപ്പോഴും അളക്കുന്നത് പുറമേ കാണുന്ന കാര്യങ്ങൾ വെച്ചാണ്. എത്ര പണമുണ്ടാക്കി, എന്ത് പദവിയിലെത്തി,
എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
അതെ, അതുതന്നെ. എന്നാൽ Barakah Culture മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇതിലും വലുതാണ്. ഭൂമിയിൽ ദൈവത്തിന്റെ ഒരു പ്രതിനിധി അഥവാ ഖലീഫ ആയി പ്രവർത്തിക്കുക എന്നതാണത്.
ഈ ഖലീഫ എന്ന വാക്ക് ചിലർക്ക് ഒരുപക്ഷെ അത്ര പരിചിതമായിരിക്കില്ല.
ശരിയാണ്. ഇതിനെ നമുക്കൊരു മതേതര കാഴ്ചപ്പാടിൽ സ്റ്റൂവർഡ്ഷിപ്പ് അല്ലെങ്കിൽ ഒരു പേർപ്പസ് ഡ്രിവൺ വർക്ക് എന്നൊക്കെ വിളിക്കാം. അതായത് നിങ്ങളുടെ ജോലിയെ കേവലം പണമുണ്ടാക്കാനുള്ള മാർഗമായി കാണാതെ ഈ ലോകത്തിന് നല്ല സംഭാവനകൾ നൽകാനുള്ള ഒരു അവസരമായി കാണുക.
മനസ്സിലായി.
അപ്പോഴാണ് ലേഖനത്തിലെ ഏറ്റവും ചിന്തോദ്ദീപകമായ ചോദ്യം പ്രസക്തമാകുന്നത്. അത് ഞാൻ നിങ്ങളോട് നേരിട്ട് ചോദിക്കാം. നിങ്ങളുടെ പേരും പ്രശസ്തിയും പണവും ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ അംഗീകാരങ്ങളും അങ്ങ് മാറ്റിവെച്ചാൽ നിങ്ങൾ ഇപ്പോഴും അതേ ആവേശത്തോടെ, അതേ 100% അർപ്പണബോധത്തോടെ ആ ജോലി ചെയ്യുമോ?
ആ ചോദ്യം ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒന്നാണ്.
ആ ചോദ്യത്തിനുള്ള ഉത്തരം അതേ എന്നാണെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ശരിയായ പാതയിലായിരിക്കും.
ഈ പ്രചോദനത്തിലുള്ള വ്യത്യാസം സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുന്ന രീതിയെയും ബാധിക്കുമല്ലോ. അതാണല്ലോ അടുത്ത പോയിന്റ്, നമ്മുടെ മനോഭാവം.
അതെ, the mind set.
ഫലങ്ങളെയും നിയന്ത്രണങ്ങളെയും കുറിച്ചുള്ള രണ്ട് വ്യത്യസ്ത സമീപനങ്ങളെക്കുറിച്ച് ലേഖനം സംസാരിക്കുന്നുണ്ട്. ഒരു മരപ്പണിക്കാരന്റെയും തോട്ടക്കാരന്റെയും ഉപമയിലൂടെയാണ് അത് വിശദീകരിക്കുന്നത്.
വളരെ നല്ലൊരു ഉപമയാണത്. മരപ്പണിക്കാരൻ ഹസിൽ കൾച്ചറിന്റെ പ്രതീകമാണ്. അയാൾ ഒരു കസേരയുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അതിന്റെ കൃത്യമായ രൂപം അയാളുടെ മനസ്സിലുണ്ടാകും. പണിത് കഴിയുമ്പോൾ മനസ്സിലുള്ള അതേ രൂപം കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് നിരാശയും ദേഷ്യവും വരും. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാം തന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. എല്ലാം എന്റെ കൺട്രോളിലാണ് എന്നൊരു ചിന്ത. എന്നാൽ തോട്ടക്കാരന്റെ കാര്യം അങ്ങനെയല്ല. അയാൾ ബറക്കത്ത് കൾച്ചറിന്റെ പ്രതീകമാണ്. അയാൾ നല്ല വിത്ത് തെരഞ്ഞെടുക്കുന്നു, നിലമൊരുക്കുന്നു, വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു, തനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നു.
പക്ഷെ ഫലം?
ഫലം അയാളുടെ പൂർണ്ണ നിയന്ത്രണത്തിലല്ല. കാലാവസ്ഥ, മണ്ണ്, പ്രാണികൾ, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഫലം പ്രതീക്ഷിച്ചതുപോലെ ആയില്ലെങ്കിൽ അയാൾ തളരുന്നില്ല. അത് ദൈവഹിതമായി കണ്ട് അടുത്ത തവണ കൂടുതൽ നന്നായി ശ്രമിക്കാൻ തീരുമാനിക്കുന്നു.
പക്ഷേ ഇവിടെ ഒരു സംശയമുണ്ട്. ഈ തോട്ടക്കാരന്റെ മനോഭാവം ഒരുതരം അലസതയ്ക്ക് കാരണമാകില്ലേ? എല്ലാം ദൈവഹിതം എന്നു പറഞ്ഞ് സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനും?
അതൊരു നല്ല ചോദ്യമാണ്. ഇത് പലരും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ദൈവഹിതം എന്ന് പറയുന്നത് ഒരൊഴികഴിവല്ല. തോട്ടക്കാരൻ തന്റെ കഴിവിന്റെ പരമാവധി അധ്വാനിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച വിത്തും വളവുമാണ് അയാൾ ഉപയോഗിക്കുന്നത്.
ഓ, ശരി.
അതായത് നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ നമ്മുടെ ലക്ഷ്യശുദ്ധി, കഠിനാധ്വാനം, മികച്ച തയ്യാറെടുപ്പ്, അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. എന്നാൽ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ഫലത്തെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെടാതിരിക്കുക എന്നതാണ് പ്രധാനം.
ഇത് സ്റ്റോയിക് ഫിലോസഫി പോലെയുണ്ടല്ലോ, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നൊക്കെ പറയുന്ന.
ശരിയാണ്, വളരെ ചേർന്നു പോകുന്ന ഒന്നാണ്. ലേഖനം ഇതിന് ഒരു ആത്മീയ തലം നൽകുന്നുവെന്ന് മാത്രം. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ്. ഫലത്തെക്കുറിച്ചുള്ള ഭയം ഒഴിവാകുമ്പോൾ പ്രവൃത്തിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും.
അത് ശരിയാണ്.
ഇതിനെ നമുക്ക് മറ്റൊരു വലിയ ആശയവുമായി ബന്ധിപ്പിക്കാം: സമൃദ്ധിയുടെയും ദൗർലഭ്യത്തിന്റെയും മാനസികാവസ്ഥ.
Abundance and scarcity, okay. Hustle culture പ്രവർത്തിക്കുന്നത് ദൗർലഭ്യത്തിൽ നിന്നാണ്. വിഭവങ്ങൾ പരിമിതമാണ്, അവസരങ്ങൾ കുറവാണ്, ഞാൻ നേടിയില്ലെങ്കിൽ മറ്റൊരാളത് തട്ടിയെടുക്കും എന്നൊരു ഭയം. ഇതൊരു സീറോ സം ഗെയിമാണ്.
ഒരാൾ ജയിക്കുമ്പോൾ മറ്റൊരാൾ തോൽക്കണം.
അതെ. എന്നാൽ Barakah Culture വരുന്നത് സമൃദ്ധിയുടെ മനോഭാവത്തിൽ നിന്നാണ്. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അനന്തമാണ്, എല്ലാവർക്കും നൽകാൻ മാത്രം അതുണ്ട് എന്ന വിശ്വാസത്തിൽ നിന്ന്.
ഇതിനെന്തെങ്കിലും ഉദാഹരണങ്ങൾ ലേഖനത്തിലുണ്ടോ?
വളരെ ശക്തമായൊരു ഉദാഹരണമുണ്ട്. മദീനയിലെയോ കെയ്റോയിലെയോ പോലുള്ള പരമ്പരാഗത മാർക്കറ്റുകളില്, അതായത് സൂഖുകളില്, ഒരേ സാധനം വിൽക്കുന്ന ഒരുപാട് കടകൾ അടുത്തടുത്ത് കാണാം. അവിടെ ഒരു കടയിൽ തിരക്കുള്ളപ്പോൾ അന്ന് കച്ചവടം കുറഞ്ഞ തന്റെ അയൽക്കാരന്റെ കടയിലേക്ക് ആ കച്ചവടക്കാരൻ തന്നെ ഉപഭോക്താവിനെ അയക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു.
ശരിക്കും?
അതെ, എനിക്കിന്നത്തേക്ക് വേണ്ടത് കിട്ടി, നിങ്ങൾ എന്റെ സഹോദരന്റെ കടയിൽ നിന്ന് വാങ്ങൂ എന്ന് പറയുന്നൊരു സാഹചര്യം. അത് കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു മത്സരം നിറഞ്ഞ ലോകത്ത് അത് എത്രത്തോളം പ്രായോഗികമാണ്? എനിക്ക് കിട്ടിയത് മതി, നിങ്ങൾ അയൽക്കാരന്റെ കടയിൽ നിന്ന് വാങ്ങൂ എന്ന് പറയുന്നൊരു ബിസിനസ് തകർന്നു പോകില്ലേ?
ആ സംശയം സ്വാഭാവികമാണ്. ഇതിനർത്ഥം ബിസിനസ് വേണ്ടെന്ന് വെക്കണം എന്നല്ല, മറിച്ച് നിങ്ങളുടെ വിജയത്തിന് മറ്റൊരാൾ പരാജയപ്പെടേണ്ടതില്ല എന്ന തിരിച്ചറിവാണ് പ്രധാനം. നിങ്ങളുടെ അയൽക്കാരന്റെ ബിസിനസ് വളരുന്നത് നിങ്ങളുടെ അവസരം ഇല്ലാതാക്കുന്നില്ല. ഒരുമിച്ച് വളരാനുള്ള സാഹചര്യം ഒരുക്കുകയാണത് ചെയ്യുന്നത്. ഇതൊരു സഹകരണത്തിന്റെ സംസ്കാരം വളർത്തുന്നു. ഒരു പോസിറ്റീവ് സം ഗെയിമായി അത് മാറുന്നു.
ശരിയാണ്. ആ കാഴ്ചപ്പാട് തന്നെ നമ്മുടെ പ്രൊഫഷണൽ ബന്ധങ്ങളെ മാറ്റിമറിക്കും. ഇനി നമുക്ക് ഈ രണ്ട് സംസ്കാരങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം.
ഓക്കെ.
ഹസൽ കൾച്ചറിൽ ജീവിക്കുന്ന ഒരാളുടെ ദിവസം എപ്പോഴും തിരക്കിട്ടതാണ്. ഭാവിയെക്കുറിച്ച് ആശങ്ക നിറഞ്ഞതാണ്. അടുത്ത ക്ലയന്റ്, അടുത്ത ഡെഡ്ലൈൻ, അടുത്ത സാമ്പത്തിക പ്രതിസന്ധി. എപ്പോഴും അടുത്തതിനെക്കുറിച്ചുള്ളൊരു ചിന്ത. YOLO, you only live once എന്നൊരു ഫിലോസഫി.
എല്ലാം എത്രയും പെട്ടെന്ന് നേടിയെടുക്കാനുള്ളൊരു വെപ്രാളം.
അതെ. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള വ്യത്യാസം പറഞ്ഞപ്പോ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. അത് നമ്മളിൽ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. രാവിലെ കണ്ണ് തുറന്നാലുടൻ ഫോൺ എടുത്ത് ഇമെയിലും നോട്ടിഫിക്കേഷനുകളും നോക്കുക. അതൊരു ശീലമായി പോയി.
നമ്മുടെ ദിവസം തുടങ്ങുന്നത് തന്നെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മറുപടി കൊടുത്തുകൊണ്ടാണ്.
ശരിക്കും.
അതെ, നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണം തുടക്കത്തിലേ നഷ്ടപ്പെടുന്നു. ഇതിന് വിപരീതമായി Barakah Culture നൽകുന്നത് ശാന്തതയും പിന്നെ വർത്തമാനകാലത്തിൽ ജീവിക്കുന്നതിന്റെ പ്രാധാന്യവുമാണ്.
ആ, പ്രസൻസ്.
നമ്മൾ സ്വയം ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞുപോയതിനെക്കുറിച്ച് ദുഃഖിക്കുകയോ വരാനിരിക്കുന്നതിനെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെടുകയോ ചെയ്യാതെ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അത് സഹായിക്കും.
ലേഖനത്തിൽ റിള എന്നൊരു വാക്കുപയോഗിക്കുന്നുണ്ടല്ലോ, അതിന്റെ അർത്ഥമെന്താണ്?
റിള എന്നാൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നൊരു മനോഭാവം. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടാകാം, ഇത് അഭിലാഷങ്ങളില്ലാതാക്കുന്ന ഒരുതരം നിഷ്ക്രിയമായ യോമടങ്ങളാണോ എന്ന്.
അതെ, ആംബിഷൻ ഇല്ലാതാകുമോ എന്ന്.
അങ്ങനെയല്ല. ഇത് മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ അക്സെപ്റ്റൻസ് എന്നൊക്കെ പറയുന്ന ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ അഭിലാഷങ്ങളെ ഇല്ലാതാക്കുന്നതിന് പകരം അഹംഭാവത്തിൽ നിന്ന് വരുന്ന അനാവശ്യമായ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് നിങ്ങളുടെ അഭിലാഷങ്ങളെ ഒരു വലിയ ലക്ഷ്യത്തിൽ ഉറപ്പിക്കുകയാണിത് ചെയ്യുന്നത്. അപ്പോൾ യാത്ര കൂടുതൽ ആസ്വാദ്യകരമാകും.
ഫലത്തെക്കുറിച്ചുള്ള ഭയമില്ലാതെ പ്രയത്നിക്കാൻ സാധിക്കും.
തീർച്ചയായും. സത്യം പറഞ്ഞാൽ എൻ്റെ കരിയറിന്റെ തുടക്കത്തിൽ ഞാനൊരു ഹസിൽ കൾച്ചർ ഭക്തനായിരുന്നു. രാത്രി 2 മണിവരെ ജോലി, വളരെ കുറഞ്ഞ ഉറക്കം, അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടാണ് കണ്ടിരുന്നത്. ഒരു വലിയ പ്രോജക്റ്റിന്റെ അവസാനം ഞാൻ ശാരീരികമായും മാനസികമായും തകർന്നുപോയി. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, കൂടുതൽ മണിക്കൂറുകൾ ജോലി ചെയ്യുന്നത് എല്ലായ്പ്പോഴും മികച്ച ഫലം നൽകണമെന്നില്ല. ചിലപ്പോൾ അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയെയും ആരോഗ്യത്തെയും നശിപ്പിക്കുകയുള്ളൂ.
ആ അനുഭവം ഒരുപാട് പേർക്കുണ്ടാകും. പിന്നെ ഫോക്കസിന്റെ കാര്യം. Barakah Culture വളരെ ഫോക്കസ്ഡാണ്. ഒരു ലക്ഷ്യത്തോടെ ജീവിക്കുന്നതിലും മറ്റുള്ളവരെ സേവിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ ഹസിൽ കൾച്ചർ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്ന ഒന്നാണ്.
മൾട്ടി ടാസ്കിംഗ് എന്ന പേരിൽ.
അതെ, ഒരേ സമയം ഒരുപാട് പ്രോജക്റ്റുകൾ, പല ദിശകളിലേക്ക് വലിക്കപ്പെടുന്ന ഒരവസ്ഥ. ഒരു വൈകാരിക റോളർ കോസ്റ്റർ പോലെ. ലേഖനത്തിൽ പറയുന്നത് പോലെ ഒരു ദിവസം മുഴുവൻ ഇൻബോക്സ് ക്ലിയർ ചെയ്തും ചെറിയ ടാസ്കുകൾ തീർത്തുമിരിക്കാം. പക്ഷെ ദിവസാവസാനം നോക്കുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടുണ്ടാവില്ല.
അത് യഥാർത്ഥ ഉൽപ്പാദനക്ഷമതയെക്കുറിച്ചുള്ളൊരു പ്രധാന ചോദ്യമുയർത്തുന്നുണ്ട്. എന്താണ് യഥാർത്ഥ പ്രൊഡക്ടിവിറ്റി?
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതാണോ, അതോ ശരിയായ കാര്യങ്ങൾ ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ചെയ്യുന്നതാണോ?
ശരിയാണ്. ബിസിയായിരിക്കുന്നതും പ്രൊഡക്റ്റീവ് ആയിരിക്കുന്നതും രണ്ടാണ്.
അതെ, Barakah Culture രണ്ടാമത്തേതിനാണ് ഊന്നൽ നൽകുന്നത്.
ഇനി അംഗീകാരത്തിന്റെ കാര്യം നോക്കാം. ഹസിൽ കൾച്ചറിൽ എല്ലാ അംഗീകാരവും സ്വയം ഏറ്റെടുക്കുന്നതിലാണ് ശ്രദ്ധ. ഞാനാണിത് ചെയ്തത് എന്ന്. മറ്റുള്ളവർ അംഗീകരിച്ചില്ലെങ്കിലോ സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കിട്ടിയില്ലെങ്കിലോ വിഷമം വരും.
എന്നാൽ ബറകത്ത് കൾച്ചറിൽ ലഭിക്കുന്ന ഏത് വിജയവും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമായി കാണുന്നു. ഇതൊരു വ്യക്തിയെ നിരന്തരം നന്ദിയുള്ളവനാക്കി മാറ്റുന്നു. അപ്പോൾ പരാജയങ്ങളിൽ പോലും അനുഗ്രഹങ്ങൾ കണ്ടെത്താൻ അയാൾ പഠിക്കും.
അതിന്റെ തുടർച്ചയായി വരുന്ന ഒന്നാണ് ഉത്തരവാദിത്തബോധവും അവകാശബോധവും തമ്മിലുള്ള വ്യത്യാസം.
അതെ, Barakah Culture പഠിപ്പിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള എല്ലാറ്റിനോടും നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടെന്നാണ്. ദൈവത്തോട്, കുടുംബത്തോട്, സമൂഹത്തോട്. നമ്മുടെ കഴിവുകളും സമയവും നമുക്ക് ലഭിച്ച ഒരു അമാനത്ത് അഥവാ സൂക്ഷിപ്പ് സ്വത്താണ്.
എന്നാൽ ഹസിൽ കൾച്ചർ ഒരുതരം അവകാശബോധം, എൻടൈറ്റിൽമെന്റ് ഉണ്ടാക്കുന്നു, അല്ലേ? ഞാൻ എത്രയധികം കഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിത് കിട്ടണം എന്നൊരു ചിന്ത.
കൃത്യമായി. കഠിനമായ ഒരു ദിവസത്തെ ജോലിക്ക് ശേഷം അത് മീ ടൈമാണ്. കുടുംബവും മറ്റുള്ളവരുമൊക്കെ രണ്ടാമത്തെ പരിഗണനയിലേക്ക് മാറുന്നു. വർക്ക് ലൈഫ് ബാലൻസ് എന്നതിനെ അവർ പലപ്പോഴും വർക്ക് is life എന്ന രീതിയിലാണ് കാണുന്നത്.
ലേഖനത്തിന്റെ അവസാന ഭാഗത്ത് വളരെ മനോഹരമായ ഒരു ഉപമയുണ്ട്. ബർക്കറ്റ് കൾച്ചറിനെ ഒരു ഈന്തപ്പനയോടാണ് ഉപമിക്കുന്നത്.
ആ, അത് വളരെ നല്ലൊരു ഭാഗമാണ്.
അത് സാവധാനത്തിലാണ് വളരുന്നത്. ചിലപ്പോൾ വർഷങ്ങളെടുക്കും. പക്ഷെ ഒരിക്കൽ വളർന്നാൽ അതിന്റെ വേരുകൾ വളരെ ആഴത്തിലും ശക്തവുമായിരിക്കും. അത് പതിറ്റാണ്ടുകളോളം സ്ഥിരമായി മധുരമുള്ള ഫലങ്ങൾ നൽകും.
ചെറിയതും എന്നാൽ സ്ഥിരതയുള്ളതുമായ പ്രവൃത്തികളിലാണ് അത് വിശ്വസിക്കുന്നത്.
എന്നാൽ Hustle culture fail fast, fail forward എന്ന ആശയത്തിലാണ് മുന്നോട്ടു പോകുന്നത്. വലിയ ലോഞ്ചുകൾ, വലിയ മാറ്റങ്ങൾ. അതിന് ആഴത്തിലുള്ള വേരുകൾ ഉണ്ടാകണമെന്നില്ല. വേരറ്റൊരു മരം പോലെ അത് എളുപ്പത്തിൽ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
ഇതിനർത്ഥം സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറരുത് എന്നല്ല. മക്കയിൽ 10 വർഷത്തോളം തന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ശേഷമാണ് പ്രവാചകൻ മുഹമ്മദ് മദീനയിലേക്ക് പലായനം ചെയ്തത്. മറ്റു വഴികളെല്ലാം അടഞ്ഞപ്പോ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു അത്. അല്ലാതെ പെട്ടെന്ന് വിജയം കിട്ടാത്തതുകൊണ്ട് എടുത്തൊരു പിവറ്റായിരുന്നില്ല. ക്ഷമയും സ്ഥിരോത്സാഹവും വളരെ പ്രധാനമാണ്.
അപ്പോ ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ രണ്ട് വഴികളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഒന്ന് ഹസൽ കൾച്ചർ, അതൊരു ഹ്രസ്വദൂര ഓട്ടം പോലെ. വ്യക്തിപരമായ നേട്ടങ്ങൾ, ഭൗതികത, മത്സരം, പലപ്പോഴും നമ്മളെ തന്നെ കത്തിത്തീർക്കുന്നൊരു ഓട്ടം.
മറ്റൊന്ന് Barakah Culture, അതൊരു മാരത്തൺ പോലെയാണ്.
ഒരു വലിയ ലക്ഷ്യത്തിനു വേണ്ടി ലക്ഷ്യശുദ്ധിയിലും നന്ദിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശാന്തമായി സ്ഥിരതയോടെ വളർച്ച ലക്ഷ്യമിടുന്നു.
അതെ.
ഈ ലേഖനം നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത് ഒരു മതപരമായ കാഴ്ചപ്പാട് മാത്രമല്ല, ജോലി, വിജയം, ജീവിത സന്തുലിതാവസ്ഥ എന്നിവയെക്കുറിച്ച് പുനർവിചിന്തനം നടത്താൻ സഹായിക്കുന്നൊരു സാർവത്രിക ചട്ടക്കൂട് കൂടിയാണിത്.
നമ്മുടെ ആധുനിക സമൂഹം ഉൽപാദനക്ഷമതയെ എങ്ങനെ നിർവചിക്കുന്നു എന്നതിനെ ഇത് ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട്.
തീർച്ചയായും. തിരക്കിട്ടോടുന്നതാണോ അതോ ശരിയായ ദിശയിൽ ശാന്തമായി നടക്കുന്നതാണോ യഥാർത്ഥ ഉൽപ്പാദനക്ഷമത?
ഇത് കേൾക്കുമ്പോൾ ചിലർ ചിന്തിച്ചേക്കാം, ശരിയാണ്, പക്ഷേ Barakah Culture പിന്തുടരുന്ന മാതൃകകളെ എവിടെ കാണാനാണ്? യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരുള്ളത് ഹസിൽ കൾച്ചർ പ്രൊമോട്ട് ചെയ്യുന്നവർക്കല്ലേ?
അതൊരു യാഥാർത്ഥ്യമാണ്. ലേഖനത്തിൽ തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. Barakah Culture പിന്തുടരുന്നവർ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ അത്ര വലിയ താരങ്ങളായിരിക്കില്ല. അവരുടെ ജീവിതം അത്ര ഇൻസ്റ്റഗ്രാമബിൾ ആയിരിക്കില്ല. ഇത് നമ്മളെ ഒരു അവസാനത്തെ ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം. നമ്മുടെ ഇന്നത്തെ ലോകത്ത് യഥാർത്ഥ വിജയവും സ്വാധീനവും നമ്മൾ എങ്ങനെയാണ് അളക്കുന്നത്? അത് മറ്റുള്ളവർ കാണുന്നതിനെയും കേൾക്കുന്നതിനെയും, അതായത് കാഴ്ചക്കാരുടെ എണ്ണത്തെയും ലൈക്കുകളെയും അടിസ്ഥാനമാക്കിയാണോ?
അതോ?
അതോ ലേഖനത്തിൽ പറയുന്ന ആ ഈന്തപ്പനയെപ്പോലെ പുറമേക്ക് വലിയ ആരവങ്ങളില്ലാതെ ആഴത്തിൽ വേരുകൾ ഉറപ്പിച്ച് ശാന്തമായി സ്ഥിരമായി വളർന്ന് തലമുറകൾക്ക് മധുരമുള്ള ഫലങ്ങൾ നൽകുന്നതിനെ അടിസ്ഥാനമാക്കിയാണോ? ആത്യന്തികമായി ഏതാണ് യഥാർത്ഥ വിജയം? ആ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.